Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചക്ക കൊണ്ടുള്ള വിവിധതരം ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ചക്ക ഫെസ്റ്റിനെ ശ്രദ്ധേയമാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചക്ക കൊണ്ടുള്ള വിവിധതരം വിഭവങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്തുകയും വിപണനത്തിന് അവസരമൊരുക്കുകയും ചെയ്ത ചക്ക ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
അപ്പൊ ചക്ക പണ്ടത്തെ ചക്കയൊന്നുമല്ല കേട്ടോ, ചക്കയ്ക്ക് പോലെ വലിയ ഡിമാൻഡ് ആയിട്ടുണ്ട്. അതിന്റെ ഒരു ഔഷധ ഗുണങ്ങൾ ക്യാൻസറിനൊക്കെ വളരെ ഫലപ്രദമായി അതിനെ ചെറുക്കാൻ ഉപയോഗപ്പെടുത്താനൊക്കെ കഴിയുന്ന സാധനങ്ങളാണ് ചക്ക എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്കുള്ളൊരു അസൗകര്യം, നമ്മളെ സഹോദരിമാർ വളരെ ബുദ്ധിമുട്ടി തയ്യാറാക്കി കൊണ്ടുവരുന്ന ഈ ഉൽപ്പന്നങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്യാനുള്ള സൗകര്യം നമുക്ക് യഥാർത്ഥത്തിലില്ല. കഴിഞ്ഞ വർഷം വരവഞ്ചാലിൽ കുറച്ച് വൃത്തിയുള്ള സ്ഥലം നമുക്ക് ലഭിച്ചിരുന്നു. ഇപ്രാവശ്യം അതില്ല. നമ്മൾ പാടിയോട്ടുചാൽ ബസ് സ്റ്റാൻഡിൽ ആലോചിക്കുമ്പോൾ അവിടെ ഇതിനേക്കാളൊക്കെ വൃത്തിഹീനമാണ്. കാരണം നമ്മളെ ഭക്ഷണ സാധനങ്ങളാണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്. അപ്പൊ അതിൻ്റെ ഒരു വൃത്തിയും വെളുപ്പും ഒക്കെ വളരെ പ്രധാനമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇവിടെയുള്ള സൗകര്യം താഴെ ഒരു മാറ്റെല്ലാം വിരിച്ച് സൈഡെല്ലാം ഒന്ന് മറച്ച് ആളുകൾ വന്ന് കണ്ടാൽ ഒരക്ഷേപം പറയാത്ത രീതിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കണം എന്ന് സ്മിതയോട് ഒന്ന് സൂചിപ്പിച്ചിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ തന്നെ നമുക്കിപ്പോ ആർക്കും ഒരാക്ഷേപം പറയാൻ കഴിയാത്ത രീതിയിൽ നമ്മളെ ഭക്ഷണ വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അത് ഡിസ്പ്ലേ ചെയ്യാൻ ആളുകൾക്ക് നോക്കാനും രുചിക്കാനും വന്ന് കാണാനും ഒക്കെയുള്ള സൗകര്യം ഇപ്പോൾ ഇവിടെയുണ്ട്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഫാത്തിമ ബീവി അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, പഞ്ചായത്ത് അംഗം K V Vijayan, C D S chairperson C V Smitha, vice chairperson K Radhamani എന്നിവർ സംസാരിച്ചു. News bureau, Peringome.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two.
Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur.